FATHIMA REALESTATE-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്ന റോഡ് സൈഡിലുള്ള ഇരുപത്താറ് സെന്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഇതാണ് വീട്. ഈ സ്ഥലത്ത് തെങ്ങും മാവുമുണ്ട്. പ്രകൃതി സൗന്ദര്യമുള്ള സ്ഥലമാണിത്. ഈ വീടിന്റെ രണ്ട് ഭാഗത്തുള്ള തേപ്പ് കഴിഞ്ഞിട്ടില്ല. പാലക്കാട് ജില്ലയിൽ കാവശ്ശേരി പഞ്ചായത്തിൽ തെന്നിലാപുരത്താണ് ഈ വീടുള്ളത്. ഇത് സിറ്റ് ഔട്ട്. നല്ല മനോഹരമായ വലിയൊരു ഹാളാണ്. ഇതൊരു ഡൈനിങ് ഹാളാണ്. ഇത് ഒരു കോമൺ ബാത്റൂമാണ്. ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. ഇതൊരു ബെഡ്റൂമാണ്. ഇതാണ് ഈ വീട്ടിലുള്ള കിച്ചൺ. ഇതൊരു സ്റ്റോർ റൂമാണ്. ഈ വീടിന് പറയുന്ന വില നാൽപ്പത് ലക്ഷമാണ്. ചെറുതായി നെഗോഷ്യബിൾ ചെയ്യുന്നതായിരിക്കും. ആവശ്യക്കാർ വിളിക്കുക.